ഇന്നൊരു അടിപൊളി സംഭവമായിട്ടാണ് വന്നേക്കുന്നത്. വേറെ ഒന്നുമല്ല, ഒരു മൂവിങ് ആയിട്ടുള്ള കാറ്റർപില്ലറിനെ ചെയ്തെടുക്കുക. അതിന് വേണ്ടിയിട്ടൊരു കളർ ഷീറ്റും അതുപോലെ തന്നെ ഒരു ടിഷ്യൂ പേപ്പറും മാത്രം മതി. ഇഷ്ടമുള്ള രീതിയിൽ ഒരു ഇല വരച്ചിട്ട് നിങ്ങളതിനെ കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം രണ്ടര സെൻറ്റിമീറ്റർ വീതിയിലും പന്ത്രണ്ട് സെൻറ്റിമീറ്റർ നീളത്തിലും ഒരു പേപ്പർ പീസ് എടുത്തിട്ട് അത്യാവശ്യം വാവട്ടം കൂടുതൽ കിട്ടുന്ന എന്തേത്തേലും വെച്ചിട്ട് ഇതിനെ റോൾ ചെയ്തിട്ട് ഒട്ടിച്ചെടുക്കണം. പിന്നെ വേണ്ടുന്ന നീളത്തിലുള്ളൊരു പേപ്പർ സ്ട്രോയാണ്. ഇത് നമുക്ക് ആദ്യമേ ചെയ്തെടുത്തതിനകത്തോടെ ഈസി ആയിട്ട് മൂവ് ചെയ്യിക്കാൻ പറ്റണം. അപ്പോൾ അതേ രീതിയിൽ കനത്തിലാണ് എടുക്കേണ്ടത്. ഞാൻ അതുകൊണ്ട് കൈ വെച്ചിട്ട് ഇതിനെ ചുരുട്ടിയെടുത്തത്. പിന്നെ വേണ്ടത് ടിഷ്യൂ പേപ്പറാണ്. അത് ഞാനൊരു പെൻസിലെ റോൾ ചെയ്തെടുത്തിട്ട് ഇങ്ങനെ ഞെക്കി പിഴിഞ്ഞെടുക്കുകയാണ്. ഇതാണ് നമുക്ക് കാറ്റർപില്ലറായിട്ട് യൂസ് ചെയ്യുന്നത്. ഇനി അതിന് അനുസരിച്ചുള്ള കളർ കൊടുക്കണം. ഞാൻ ഇച്ചിരി കളർ ചെയ്യാൻ പുറമോട്ടാ, എങ്കിലും ഏറെക്കുറെ അതിനോട് സാദൃശ്യം വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇനി ഒട്ടിരി പരിപാടിയാണ്. ആ കട്ട് ചെയ്ത ഇലയിലേക്ക് ആദ്യമേ ആ വീതി കുറഞ്ഞ സ്ട്രോ ഒട്ടിച്ചു കൊടുക്കണം. പിന്നെ അതിനുള്ളിലൂടെ ഏകദേശം ഇലയുടെ സെൻറ്റർ ഭാഗം വരെ വെച്ചിട്ട് ആ നീളമുള്ള സ്ട്രോയുടെ തലപ്പത്ത് ഇച്ചിരി പശ തേച്ച് കൊടുത്തിട്ട് നമ്മുടെ പുഴുവിൻ്റെ ഒരു സൈഡ് അവിടെ ഒട്ടിക്കണം. രണ്ടാമത്തെ സൈഡ് ഒട്ടിക്കേണ്ടതെന്ന് പറയുന്നത് നമ്മുടെ ആ വീതി കുറഞ്ഞ സ്ട്രോ ഇല്ലേ, അതിൻ്റെ സെൻറ്ററിലായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് അവിടെ ഒട്ടിക്കണം. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ സ്ട്രോയൊന്നും ഒരു സാധനവും നമ്മുടെ ഇലയിലൊട്ടരുത്. കാരണം ഇലയിലൊട്ടിയാൽ ഈ നീളമുള്ള സ്ട്രോ മൂവ് ചെയ്യത്തില്ല. ഇത് മൂവ് ചെയ്താലേ ഉള്ളൂ പുഴു മൂവ് ചെയ്യത്തുള്ളൂ. സംഭവം സൂപ്പറാണ് കേട്ടോ കാണാൻ. കുഞ്ഞുമക്കൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. നമ്മൾ ഒരുപാട് കളിപ്പാട്ടങ്ങൾ മേടിച്ച് കൊടുക്കുന്നതല്ലേ, അതിൻ്റെ കൂടെ ഇതൊന്ന് ഉണ്ടാക്കി കൊടുത്തൂടെ നോക്ക്, അവർക്ക് ഇഷ്ടപ്പെടും.